ചുവടെ കൊടുത്തവയിൽ പൂർണ്ണവർഗം ഏത്? ഇവിടെ 4 ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്, 4 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. 25 × 10 ക്യൂബ്, 0.016, 9 × 10² × 1, 36 × 10⁵ 5. 4 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പൂർണ്ണവർഗം ഏതാണ്, പെർഫെക്റ്റ് സ്ക്വയർ ഏതാണ് എന്നാണ് നോക്കേണ്ടത്. ഇത് 25 × 10 ക്യൂബ്, ഇത് കൃത്യങ്ക രൂപത്തിലാണ് കൊടുത്തിരിക്കുന്നത്, എക്സ്പോണൻഷ്യൽ ഫോമിൽ. 9 × 10² × 1, ഇതും കൃത്യങ്ക രൂപത്തിലാണ്, എക്സ്പൊണൻഷ്യൽ ഫോമിലാണ് കൊടുത്തിരിക്കുന്നത്. 36 × 10⁵ 5, ഇതും കൃത്യങ്ക രൂപത്തിലാണ്, എക്സ്പൊണൻഷ്യൽ ഫോമിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മാത്രം ദശാംശ രൂപത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ കാര്യം നോക്കാം. ഒരു ദശാംശ സംഖ്യ പൂർണ്ണവർഗം ആകണമെങ്കിൽ, ഇപ്പം ഈ ദശാംശ സംഖ്യ പൂർണ്ണവർഗം ആകണമെങ്കിൽ അതിൽ ദശാംശം കഴിഞ്ഞിട്ടുള്ള അക്കങ്ങളുടെ എണ്ണം, ദശാംശം കഴിഞ്ഞിട്ടുള്ള അക്കങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയായിരിക്കണം. ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കം ഉണ്ട് നോക്കുക, അത് ഇരട്ട സംഖ്യ ആയിരിക്കണം. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് 1 2 3 അക്കമാണ്, 3 ഇരട്ട സംഖ്യയല്ല, അപ്പോൾ അത് പൂർണ്ണവർഗ്ഗമല്ല. അപ്പോൾ നമുക്ക് ഈ ഉത്തരം അല്ല എന്ന് മനസ്സിലായി, ഇതല്ല ഉത്തരം. അപ്പോൾ അത് ഒഴിവാക്കി, ദശാംശ സംഖ്യ ഒഴിവാക്കി. ഇനി കൃത്യങ്ക രൂപത്തിലുള്ളത്, കൃത്യങ്ക രൂപത്തിലുള്ളത് എക്സ്പൊണൻഷ്യൽ ഫോമിലുള്ളത് പൂർണ്ണവർഗ്ഗം ആകണമെങ്കിൽ സംഖ്യ പൂർണ്ണവർഗ്ഗമായിരിക്കണം, കൂടാതെ 10-ൻ്റെ കൃതി ഇരട്ട സംഖ്യ ആയിരിക്കണം. 10-ൻ്റെ കൃതി ഇരട്ട സംഖ്യ ആയിരിക്കണം. ഇപ്പം 25 പൂർണ്ണവർഗ്ഗമാണോ? ആണ്. 25-ന് റൂട്ടുണ്ട്, 5 5 25, 5 5 25. അപ്പോൾ അത് ശരിയാണ്. പക്ഷേ 10-ൻ്റെ കൃതി ഒറ്റ സംഖ്യയാണ്, 10-ൻ്റെ കൃതി ഇരട്ട സംഖ്യ വരണം. അപ്പോൾ ഇതുമല്ല. അടുത്ത് നോക്കൂ, 9 × 10² × 1, 9 പൂർണ്ണവർഗ്ഗമാണോ? ആണ്. 3 × 3 9 ആണ്. 1 പൂർണ്ണവർഗ്ഗമാണോ? ആണ്. 1 × 1 1. 10-ൻ്റെ കൃതി 2 ഇരട്ട സംഖ്യയാണോ? ആണ്. അപ്പോൾ ഇത് പൂർണ്ണവർഗ്ഗമാണ് അല്ലേ? ഇത് പൂർണ്ണവർഗ്ഗമാണ്. ഇനി ഇതും കൂടി നമുക്ക് നോക്കാം. നമുക്ക് 36 × 10⁵ 5, 36 പൂർണ്ണവർഗ്ഗമാണോ? ആണ്. 6 × 6 36. പക്ഷേ 10-ൻ്റെ കൃതി 5 ഒറ്റ സംഖ്യയാണ്, 10-ൻ്റെ കൃതി ഇരട്ട സംഖ്യ വരണം, അപ്പോഴേ പൂർണ്ണവർഗ്ഗമാവുള്ളൂ. അപ്പോൾ ഇതും പൂർണ്ണവർഗ്ഗമല്ല. അപ്പോൾ പൂർണ്ണവർഗ്ഗം ആയിട്ടുള്ളത് 9 × 10² × 1, ഇതാണ് ഉത്തരം.